നമസ്കാരം. കോഴിക്കോട് പുതുപ്പാടിയിലെ സി പി ഐ എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി പി കെ ഷൈജലിനെ പാർട്ടി പുറത്താക്കി. ലോക്കൽ സെക്രട്ടറി പദവിയിൽ നിന്ന് മാത്രമല്ല, സി പി എമ്മിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ചെറിയ പദവിയല്ല, ഒരു പ്രധാനപ്പെട്ട ഇടത്തിന്റെ ചുമതലക്കാരനാണ്. അയാളുടെ കീഴിൽ പല ബ്രാഞ്ച് കമ്മിറ്റികളും ഉണ്ടാവും. ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പൊതുവെ ഏരിയ കമ്മിറ്റി അംഗം ആവാറുണ്ട്. എല്ലാവരും ആവണമെന്ന് നിർബന്ധമില്ല. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആകുന്നവരാണ്, പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ ആ പദവിയിൽ എത്തുന്നവരാണ് പിൽക്കാലത്ത് എം എൽ എമാരും എം പിമാരും മന്ത്രിമാരുമൊക്കെ ആവുന്നത്. അങ്ങനെ സി പി എമ്മിനെ ഏറ്റവും അധികം സ്വാധീനമുള്ള കോഴിക്കോട് പുതുപ്പാടിയിലെ ലോക്കൽ സെക്രട്ടറിയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ആ ലോക്കൽ സെക്രട്ടറി തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് മതങ്ങളോട് വിശ്വാസങ്ങളോട് അദ്ദേഹത്തിന് വലിയ പഥ്യമില്ല. അദ്ദേഹം കമ്മ്യൂണിസം പഠിച്ചപ്പോൾ മനസ്സിലേക്ക് കയറ്റിയത് മതം അശാസ്ത്രീയമാണ്, അത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന കാൾ മാർക്സിന്റെ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ മതങ്ങളുടെ സങ്കല്പങ്ങളെ അദ്ദേഹം വേറിട്ട രീതിയിൽ സമീപിച്ചു, ഒരു യുക്തിവാദിയുടെ യുക്തിഭദ്രതയോടെ. അതുകൊണ്ടാണ് ബലിപ്പെരുന്നാളിൻ്റെ ആശംസകൾ പാർട്ടിക്കാർ പരസ്പരം കൈമാറാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞത്. ആ അഭിപ്രായം ഇങ്ങനെയായിരുന്നു: മകനെ കൊല്ലാൻ പറഞ്ഞ ദൈവം, ഉടനെ കത്തിക്ക് മൂർച്ച കൂട്ടിയ അച്ഛൻ. ഇതിലെവിടെയാണ് സ്നേഹം, സൗഹാർദ്ദം, ത്യാഗം? ഇതിൽ നിറയെ മതഭ്രാന്ത് മാത്രം. ഇങ്ങനൊരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടത്. ഈ സാഹചര്യം ബൈബിളിലും ഖുറാനിലുമുള്ളതാണ്. ക്രൈസ്തവരും ജൂതന്മാരും ഇസ്ലാമിക വിശ്വാസികളും പിന്തുടരുന്ന പാരമ്പര്യമാണ്. അതായത് എബ്രാഹിമിന്റെ സന്തതികൾ എന്നാണ് ഈ മൂന്ന് മതവിഭാഗങ്ങളെയും കണക്കാക്കുന്നത്. എബ്രഹാമാറ്റിക് റിലീജിയൻസ് ആണിത്. അപ്പോൾ ഇതിൽ എബ്രാഹിമിനോട് ദൈവം പറയുന്നു തൻ്റെ ഏക മകനെ ബലി കൊടുക്കാൻ. ദൈവത്തോടുള്ള അനുസരണയുടെ ഭാഗമായി എബ്രാഹിം മകനെ ബലി കൊടുക്കാൻ ശ്രമിക്കുന്നു. ദൈവം അപ്പോൾ തന്നെ മുൾക്കാടിൽ പ്രത്യക്ഷപ്പെടുന്നു. എബ്രാഹിമിനോട് അരുതേ എന്ന് പറയുന്നു. മകന് പകരം ഒരു ആടിനെ കൊടുക്കുന്നു. ബലിപ്പെരുന്നാൾ വന്നപ്പോൾ അതേക്കുറിച്ചൊരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഷൈജൽ ഇങ്ങനെ പറയുന്നു. പക്ഷെ ഷൈജൽ ഒരു കാര്യം മറന്നുപോയി. ഇത് പഴയ കമ്മ്യൂണിസ്റ്റുകാരുടെ കാലമല്ല, ഇത് രൂപാന്തരീകരിക്കപ്പെട്ട പിണറായിസ്റ്റുകളുടെ കാലമാണ്. ഇവിടെ മതവും മതപ്രീണനവും ഏറ്റവും പ്രധാനപ്പെട്ട ആദർശ ശാസ്ത്രങ്ങളാണ്. ആ പ്രത്യയശാസ്ത്രത്തെ മറികടക്കാൻ ഷൈജലിന് കഴിയില്ല. ഷൈജലിന് തെറിവിളികളുടെ പൂരമായി മാറി. ഈ നാളെ പള്ളിയിലുണ്ടാകുമോ? എപ്പോ ആണ് കാണാനൊക്കുക? പെരുന്നാളല്ലേ?
കമറുദ്ദീൻ എന്നൊരാളുടെ ചോദ്യമാണ്. അതായത് നീ വന്നാൽ നിനക്കിട്ട് ഞാൻ തെരുമട എന്നാണ് അർത്ഥം. ഒടുവിൽ പാർട്ടി ഗ്രൂപ്പിലും പുറത്തുമൊക്കെ ഇത് ചർച്ചയാകുന്നു. പാർട്ടിക്കാർക്കപ്പുറത്തേക്ക് മലബാറിലെ ഇസ്ലാമിക ലോകത്തെ ഒരു മതനിന്ദയായി ഇത് ചിത്രീകരിക്കപ്പെടുന്നു. നിവൃത്തികെട്ട് ഷൈജൽ ഇങ്ങനെ ഒരു കുറിപ്പെഴുതുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു വിശ്വാസിയല്ല. എന്നാൽ വിശ്വാസികളെ വേദനിപ്പിക്കുന്ന തരത്തിൽ എൻ്റെ ഒരു പോസ്റ്റ് ഈ ഗ്രൂപ്പിൽ വന്നിരുന്നു. ഒരാൾക്ക് പെരുന്നാൾ ആശംസ നേർന്നപ്പോൾ അയാൾ എനിക്ക് നൽകിയ മറുപടി ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ ഗ്രൂപ്പിലിട്ടിരുന്നു. അതെൻ്റെ പാർട്ടിയെ ആക്രമിക്കാൻ ചിലർ ഉപയോഗിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിയായ സങ്കടം തോന്നി. മന്ത്രി റിയാസിന്റെ വിവാഹത്തെ വ്യഭിചാരമെന്ന് പറഞ്ഞവനില്ലാത്ത കുറ്റം എനിക്കാണ് പോലും. വിശ്വാസികളുടെ വേദനയിൽ പങ്കുചേരുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു. സഖാക്കൾ T Viswanathan, K Babu, T M Moideen, M E Jaleel എന്നിവരെ ബഹുമാനിക്കുന്നു. ഖേദം പറഞ്ഞിട്ടൊന്നും ഷൈജൽ രക്ഷപ്പെട്ടില്ല. പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കി. ഏത് പാർട്ടി? ഗണപതി ഭഗവാൻ മിത്താണ് എന്ന് പരസ്യമായി കുട്ടികളുടെ മുമ്പിൽ പ്രസംഗിച്ച് ആ മിത്തിൽ നിന്നും രക്ഷപ്പെടാൻ സയന്റിഫിക് ടെമ്പർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിച്ച സി പി എം നേതാവും സ്പീക്കറുമായ ഷംസീർ. ആ ഷംസീറിനെ ഉടനടി പിന്തുണയുമായി പത്രസമ്മേളനം നടത്തിയ party secretary M V Govindan, അവർക്കെല്ലാം പിന്തുണയുമായി രംഗത്തിറങ്ങിയ എം സ്വരാജിനെ പോലെയുള്ള പുരോഗമനവാദികൾ, അവരൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പാർട്ടി. ആ പാർട്ടിക്ക് ഹൈന്ദവ വിശ്വാസത്തെ അപമാനിക്കാം, അവരുടെ ദൈവങ്ങളെ മിത്തുകൾ എന്ന് വിളിച്ച് കളിയാക്കാം, അവരുടെ ദൈവങ്ങളുടെ ചിത്രങ്ങൾ മോശമായി ഉപയോഗിക്കാം, അവരുടെ വിശ്വാസവും നിഷ്ഠയും തകർക്കുന്നതിന് വേണ്ടി വിശ്വാസം ലവലേശമില്ലാത്ത സ്ത്രീവേഷം കെട്ടിയ ചില ജന്മങ്ങളെ കറുത്ത തുണിയിൽ പൊതിഞ്ഞു കെട്ടി ആംബുലൻസിൽ കയറ്റി സന്നിധാനത്തെത്തിച്ച് ആഹ്ലാദ പ്രകടനം നടത്താം. സഖാക്കൾ തിങ്ങി വസിക്കുന്ന കേരളവർമ്മ കോളേജിന്റെ മതിലുകളിൽ ഭഗവാന്റെ ചിത്രം സ്ത്രീയുടെ നഗ്നതയോട് ചേർത്ത് വെച്ച് ചുവരെഴുതി അവഹേളിക്കാം. അങ്ങനെ ഏതറ്റം വരെ പോയി ഹൈന്ദവ വിശ്വാസത്തെ അപമാനിക്കാം. അത് മതേതരത്വമാണ്, പുരോഗമനമാണ്. എന്നാൽ മറ്റൊരു മതത്തെ, അതായത് ന്യൂനപക്ഷ മതത്തെ ചെറുതായി പോലും ഒന്ന് വിമർശിക്കാൻ പാടില്ല. വിമർശിച്ചാൽ പാർട്ടിക്ക് പുറത്താകും. അതാണ് ഷൈജലിന്റെ അനുഭവം. ഇനിയെങ്കിലും സഖാക്കൾ മനസ്സിലാക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇത് പിണറായിസ്റ്റ് പാർട്ടിയാണ്. പിണറായിസം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം ലവലേശമില്ല. കളങ്കിതരായ മതപുരോഹിതന്മാരും കളങ്കിതരായ കച്ചവടക്കാരുമാണ് പിണറായിസ്റ്റ് തത്വശാസ്ത്രത്തിലെ ആൾ ദൈവങ്ങൾ. അവരെ പ്രീതിപ്പെടുത്താതെ പിണറായിസത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ ഒരു നിമിഷമെങ്കിലും പിണറായിസ്റ്റാണെന്ന് മറന്ന് ഒരു നിമിഷമെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് ചിന്തിച്ച് നിങ്ങൾ ആദർശം പറഞ്ഞാൽ പണി ഷൈജലിന് കിട്ടിയതുപോലെ പാലും വെള്ളത്തിൽ തന്നെ കിട്ടും.